കൂപ്പുകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ട് ഒത്തിരി സ്നേഹത്തോടെ ഈശോയെ ആരാധിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ലോക ജീവിതത്തിൽ നമ്മുടെ ദൈവമായി നമ്മളെ ബന്ധപ്പെടുത്തുന്നതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഈ നിമിഷങ്ങളിൽ ആത്മാർത്ഥതയോടെ, ഹൃദയ പരമാർത്ഥതയോടെ ദൈവത്തെ വിളിക്കുക. എന്തെല്ലാം കുറവുകളുണ്ടോ അതൊക്കെ ചോദിക്കുക. നമുക്ക് പറ്റാത്ത വിഷയമാകാം, തമ്പുരാനോട് പറ, തമ്പുരാനെ കുറവ് നികത്തി തരാൻ. സമ്പന്നനെ ദരിദ്രനാക്കാനും ദരിദ്രനെ സമ്പന്നനാക്കാനും കർത്താവിനൊരു നിമിഷം മതി. ദൈവത്തെ സ്നേഹിക്കുന്നതിൽ കുറവുണ്ടോ? പറ്റണില്ലേ? ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുന്നില്ലേ? പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലേ? വിശുദ്ധ ജീവിതം പറ്റുന്നില്ലേ? എന്തൊക്കെയാ കുറവുള്ളേ? തമ്പുരാനോട് പറ. ദൈവത്തോടല്ലാതെ മറ്റാരോടാ നമ്മൾ നമ്മുടെ വിഷമങ്ങൾ പറയുക? ദൈവത്തിന്റെ മുമ്പിലല്ലാതെ നമ്മുടെ സങ്കടങ്ങൾ നമ്മൾ എവിടെ ഇറക്കി വെക്കുക? ഇപ്പൊ നമുക്ക് സങ്കടം വരുമ്പോ, നമുക്ക് വേദന വരുമ്പോ, നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ കണ്ണുനീരിന്റെ അനുഭവങ്ങളൊക്കെ വേറെ എവിടെയാ നമുക്ക് ഇറക്കി വെക്കാനുള്ളത്? മറ്റാരുടെ മുമ്പിലാ നമുക്ക് ഇറക്കി വെക്കാനുള്ളത്? നമുക്ക് ഒരു ദൈവം ഉണ്ടല്ലോ, കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടല്ലോ. കർത്താവിന്റെ മുമ്പിലേക്ക് പറ, തമ്പുരാൻ ഇതാണ് എൻ്റെ അവസ്ഥ, പച്ചയായ ജീവിതത്തിന്റെ അവസ്ഥയാണ്, അല്ലെ ശരീരത്തിന് ആരോഗ്യക്കുറവുണ്ട്, രോഗമാണ് ഇപ്പോൾ. തമ്പുരാനോട് പറഞ്ഞേ, തമ്പുരാനെ എൻ്റെ ശരീരത്തിന് ജീവൻ തരാൻ പറ, സൗഖ്യം തരാൻ പറ. നമുക്കിങ്ങനെ ഒരു ദൈവമുണ്ടല്ലോ, എല്ലാം പറയാൻ പറ്റുന്ന, എല്ലാം പങ്കുവെക്കാൻ പറ്റുന്ന, നമ്മുടെ എല്ലാ നൊമ്പരങ്ങളും ഇറക്കി വെക്കാൻ പറ്റുന്ന, നമ്മുടെ ഭാരം ഇറക്കാൻ പറ്റുന്ന ഒരു ദൈവം നമുക്കുണ്ടല്ലോ. ഇറക്കി വെക്കാൻ പറ്റുന്നതിന് കാരണം ഈ കർത്താവ് നമ്മളെ കേൾക്കുന്നു, നമ്മെ താങ്ങുന്നു, നമ്മെ സഹായിക്കുന്നു ഒക്കെയുള്ള ബോധ്യം നമ്മുടെ ഹൃദയത്തിലുള്ളതല്ലേ, ഉള്ളത് കൊണ്ടല്ലേ. അങ്ങനെ ഒരു ദൈവം നമുക്കുണ്ട്. ഉണ്ട്. നിന്റെ കുറവുകളിലേക്ക് ഇറങ്ങി വരാൻ കഴിവുള്ളൊരു ദൈവം, നിന്റെ ഇല്ലായ്മകളിലേക്ക് ഇറങ്ങി വരാൻ കഴിവുള്ളൊരു കർത്താവ്. മാനുഷികമായ അസാധ്യമെന്ന് തോന്നുന്ന വിഷയങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കാനും സാധ്യമാക്കി തരാനും കഴിവുള്ളവനായ ദൈവം ഇതാ നമ്മോട് കൂടെ. തമ്പുരാനെ, എനിക്കറിയില്ല എന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്, എനിക്കറിയില്ല എൻ്റെ ജീവിതം എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്, എനിക്കറിയില്ല ഇതൊക്കെ ഏതറ്റം വരെ പോകുമെന്ന് പോലും. അത്രമാത്രം വേദനകളും സങ്കടങ്ങളും സംഘർഷങ്ങളും പിടിച്ചു നിൽക്കാൻ പോലും പറ്റാത്ത ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെയാ കർത്താവെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നീ സഹായിക്കണം.
ദൈവമേ, ഇന്നലകളിൽ നീ സഹായിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം പണ്ടേ മൂകതയുടെ ദേശത്തെത്തുമായിരുന്നു. സത്യമല്ലേ അത്? സത്യമല്ലേ? അതുകൊണ്ട് മക്കളെ, എന്തെല്ലാം കുറവുണ്ടോ തമ്പുരാനോട് ചോദിക്കേ. ഒരു മടിയില്ല നമ്മുടെ ദൈവത്തിന് നമ്മളെ സഹായിക്കും. ഒരു അപ്പൻ അപ്പനോട് മക്കൾ ചോദിക്കുമ്പോൾ കയ്യിലുണ്ടെങ്കിൽ അപ്പൻ കൊടുക്കുകയല്ലേ? നമ്മുടെ അപ്പന്റെ കയ്യിൽ, സ്വർഗീയ പിതാവിന്റെ കയ്യിൽ നമുക്ക് ആവശ്യമുള്ളതൊക്കെയുണ്ട്. അതിന്റെ പൂർണ്ണതയിലുണ്ട്, സമ്പന്നതയിലുണ്ട്. നീ ചോദിച്ച വാരിക്കോരി തരും. അമർത്തി കുലുക്കി നിന്റെ മടിയിലിട്ട് തരാൻ കഴിവുള്ളൊരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. അത് വിശ്വസിക്കുക. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. കരങ്ങളെ മാറോട് ചേർത്ത് പിടിച്ച് നിങ്ങളുടെ ഹൃദയ അഭിലാഷങ്ങളെല്ലാം തമ്പുരാന്റെ സന്നിധിയിലേക്ക് ഇറക്കി വയ്ക്കാം. പ്രത്യേക നിയോഗങ്ങൾ ഹൃദയത്തിൽ നിങ്ങൾ സൂക്ഷിക്കുന്ന ചില നിയോഗങ്ങളുണ്ടല്ലോ. ചിലപ്പോൾ ആരോട് പറഞ്ഞിട്ടുള്ളതോ പങ്കുവച്ചിട്ടുള്ളതാകണമെന്നൊന്നുമില്ല. പക്ഷെ നിന്റെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ചില വേദനകളും ചില നിയോഗങ്ങളും ചില സങ്കടങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം ഈശോയോട് പറ. ഈശോ നിന്നെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന സമയമാണ്. ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് കർത്താവേ, നീ ഈ മക്കളുടെ എല്ലാ ആഗ്രഹങ്ങളെയും നീ ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കും.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.